Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും Nishaz vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജലദോഷമൊക്കെ പിടിച്ച് ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് സൗണ്ട് ഇനിയും ശരിയായിട്ടില്ല. അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞായതുകൊണ്ട് ഒരു തൊപ്പിയൊക്കെ എടുത്തിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഏട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞാൽ ഏട്ടനും ഞാനും മോളും കണം ചേച്ചിയും കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങയൊക്കെ പൊതിച്ച് തരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഞാനാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഏട്ടനുള്ളതുകൊണ്ട് പിന്നെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഏട്ടനതാ തേങ്ങയൊക്കെ പൊതിച്ച് തന്നു കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തേക്കുള്ള കറികളും ഇന്ന് ചട്നിയല്ല കേട്ടോ, ഇഡ്ഡലിക്ക് നമ്മൾ സാമ്പാറാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കും ചേർത്തിട്ടുള്ളൊരു സാമ്പാറാണ് നമ്മളിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതാ രാവിലെ ഞാൻ ഏട്ടന് തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആഴ്ചയിലൊരിക്കൽ ഇവിടെ വരുന്ന സമയത്ത് മാത്രം പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കാച്ചിയ എണ്ണയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തലയിൽ തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. മുടിയൊക്കെ നന്നായി കൊഴിയുന്നുണ്ട് കേട്ടോ ഏട്ടന്. അപ്പോൾ ഫ്രണ്ടിൽ നെറ്റി കണ്ടില്ലേ, ഭയങ്കര വലിയ നെറ്റിയാണ്. അപ്പോൾ മുടിയൊക്കെ കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എണ്ണയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്കും ഏട്ടനും എനിക്കും ഞങ്ങൾ മൂന്ന് പേരും കാച്ചിയ എണ്ണയാണ് കേട്ടോ തേക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തെണ്ണ തേച്ചാലും നന്നായി മസാജ് ചെയ്താലേ നല്ല നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ടൊന്ന് വളരുള്ളൂ. അപ്പോൾ അത് അടുത്ത ആൾ വന്നു കേട്ടോ. അതാ മോള് വന്നു. മോൾക്കൊന്ന് എണ്ണ തേച്ച് കുളിക്കേണ്ട ദിവസമാണ് കേട്ടോ. ഞങ്ങൾ 2 ദിവസത്തിലൊരിക്കലാണ് എണ്ണ തേച്ച് കുളിക്കുക. അപ്പോൾ അതാ മോൾക്കും എണ്ണ തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇന്ന് ട്യൂഷനൊക്കെ ലേറ്റായിട്ടാണ്. അപ്പോൾ രാവിലെ 2 പേർക്കും എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. ഇതാ നന്നായിട്ട് എണ്ണ തേച്ച് കൊടുത്ത് നന്നായി മസാജ് ചെയ്യണം കേട്ടോ. നല്ല സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. പിന്നെ ഷാമ്പു കണ്ടീഷണർ ഇട്ടിട്ട് കഴുകി കളയും കേട്ടോ. അങ്ങനെ തലയിൽ എണ്ണ വെക്കില്ല. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ് തലയിൽ എണ്ണ വെക്കും കേട്ടോ. ഒരുപാട് നേരം വെക്കാൻ പാടില്ലെന്നാണ് പറയുക. അപ്പോൾ ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ സാമ്പാറാണ് വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഉച്ചയ്ക്കും രാവിലേക്കൊക്കെ ചേർത്തിട്ട് കുറച്ച് അധികം തന്നെ സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ തന്നെ നേരത്തെ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ കുറേ കഷ്ണങ്ങളൊക്കെ എടുത്ത് സാമ്പാർ വെക്കണം. വറുത്തരച്ച് വെക്കാനാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ സാമ്പാർ വെക്കണതിൻ്റെ ഒന്നും വീഡിയോ അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ മോൾക്ക് എണ്ണ തേച്ച് കൊടുത്തു. പിന്നെ അവൾ പോയിട്ട് ഇനി ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് രണ്ടുപേരും കുളിക്കുള്ളൂ. അപ്പം ഞാനിതാ നമ്മുടെ സാമ്പാറിനുള്ള തേങ്ങയൊക്കെ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറിന് വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒപ്പം തന്നെ അതും ചെയ്യുകയാണ്. അപ്പോൾ ചോറൊക്കെ നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാറിൽ കുറേ കഷ്ണങ്ങൾ വെണ്ടയ്ക്കയും കുമ്പളങ്ങയും വഴുതനങ്ങ അതുപോലെ വാഴയ്ക്ക അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഇതാ നമ്മുടെ അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഇത്രയും കഷ്ണങ്ങൾ ഇട്ടിട്ട് എല്ലാവരും ഉണ്ടെങ്കിലേ വെക്കുള്ളൂ കേട്ടോ. ഞങ്ങൾ മാത്രമാണെങ്കിൽ സിമ്പിളായിട്ടുള്ള കറികൾ സിമ്പിളായിട്ടുള്ള സാമ്പാറൊക്കെ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടനും എല്ലാവരും ഉള്ള ദിവസം ഞായറാഴ്ചയൊക്കെയാണ് ഇങ്ങനെയൊക്കെ നിറയെ എന്താ പറയുക പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് സാമ്പാർ വെക്കണത് കേട്ടോ. അല്ലാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. കാരണം ചേച്ചി വെറുതെ ചാറ് ഒഴിച്ച് കഴിക്കും, മോളും അതുപോലെ തന്നെ കേട്ടോ, ആ ചാറ് മാത്രം ഒഴിച്ച് കഴിക്കും. അപ്പോൾ ഇത്രയും എന്താ കഷ്ണങ്ങളൊക്കെ വേസ്റ്റ് ആവില്ലേ. അപ്പം ഞായറാഴ്ച ഏട്ടനുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളൊക്കെ എല്ലാവരും പച്ചക്കറി കഴിക്കും, ഞങ്ങൾ പറഞ്ഞ് ഞാനും ഏട്ടനും കഴിക്കും അങ്ങനെ കേട്ടോ. അപ്പം പിന്നെ അതാ മോൾക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് വറുക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ കുറച്ച് ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് മീൻ വാങ്ങിച്ചു. മോൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മോൾക്ക് മീൻ ഇഷ്ടമല്ല. കുറച്ച് ചെറുപ്പത്തിലൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, മീൻ വാങ്ങിച്ചാൽ ഭയങ്കര നിലവിളിയാണ് കേട്ടോ മോള്. എന്തിനാ മീൻ വാങ്ങിച്ചു വെച്ചാൽ ഭയങ്കര ബഹളമാണ്. അപ്പം ഞാനും ഏട്ടനും എന്തായാലും മീൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്ക് പൊട്ടാറ്റോ ഫ്രൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇത് വന്നിട്ട് ആവോലിയാണ് കേട്ടോ. അതിൽ മുള്ളൊന്നും അധികമില്ല, നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണ് കേട്ടോ. ഇതിന് വന്നിട്ട് റേറ്റ് 300 രൂപ കേട്ടോ. അര കിലോ വന്നിട്ട് 300 രൂപ. അപ്പോൾ അര കിലോ മീനാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അത് ഉപ്പും മുളകും എല്ലാം ഇട്ടിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ജലദോഷം ചുമയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ, സൗണ്ടൊന്നും ശരിയായിട്ടില്ല. അങ്ങനെ ഞാനിതാ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും ചുമച്ചൊരു വഴിയായിട്ട്, അതാണ് ഇടയ്ക്ക് ഇത്തിരി ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇടയിൽ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ, വീഡിയോ എടുക്കണ്ട, ഞാനൊന്നും വീഡിയോയിൽ നിൽക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ശരി പറഞ്ഞിട്ട് എപ്പോഴെങ്കിലല്ലേ ഏട്ടൻ വീഡിയോയിൽ നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും എടുത്തു കേട്ടോ, വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഇന്ന് നമ്മുടെ ഷോപ്പൊന്നും കാണിച്ചില്ലല്ലോ, നേരത്തെ തന്നെ ഷോപ്പ് തുറന്നു. പക്ഷെ ഞാൻ പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ ഒന്ന്. അപ്പോൾ ഷോപ്പ് എപ്പോഴത്തെ പോലെ തന്നെ നേരത്തെ തുറന്നു വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഏട്ടനുണ്ടെങ്കിൽ പിന്നെ പണികളൊക്കെ എല്ലാം മെല്ലെ കഴിയുള്ളൂ കേട്ടോ, ഭയങ്കര സ്ലോ ആയിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണിയൊക്കെ ചെയ്ത് വേഗം ഷോപ്പിലിരിക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഏട്ടനുള്ളപ്പോൾ പിന്നെ എല്ലാം സ്ലോ ആണ് കേട്ടോ. പിന്നെ അധികവും ഏട്ടനാണ് ഷോപ്പിലിരിക്കുക. ഏട്ടനുള്ള ദിവസം പിന്നെ ഷോപ്പിലത്തെ കാര്യങ്ങളൊക്കെ ഏട്ടൻ നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ആരെങ്കിലും വന്നാൽ ഏട്ടനറിയാത്ത ഇതെന്താ പറയുക, ചിലതിനൊന്നും റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അപ്പം എന്നെ വിളിക്കും കേട്ടോ. അപ്പം മാത്രമേ ഞാൻ പോവുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്യാനായിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടോ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതാ നമുക്ക് എല്ലാ മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ. നല്ല പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് മുള്ളില്ലാത്ത മീനായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ നല്ല ഇതായിരിക്കും കേട്ടോ. മുള്ളില്ലാതെ നമുക്ക് പേടിക്കാതെ തന്നെ കൊടുക്കാൻ പറ്റും കേട്ടോ. വലിയൊരു നടുവിലൊരു വലിയ മുള്ള് മാത്രമേ ഉള്ളൂ. പിന്നെ ഫുൾ അതിൽ ദശയാണ് കേട്ടോ, ഇറച്ചി പോലെ ഉണ്ടാവും.
അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളിത് 1/2 കിലോ മീൻ ഫുള്ളായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് സാമ്പാറും ആണല്ലോ. അപ്പം ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യൽ സാമ്പാറും പിന്നെ ആവോലി ഫ്രൈയും ആണ് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ എല്ലാം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ കുളിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ, നേരത്തെ കുളിച്ചില്ല. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ ഈ ജലദോഷവും ചുമയൊക്കെ ആയതുകൊണ്ട് രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാൻ എന്നാൽ ശരിയല്ല പണിയും കഴിയുമ്പോൾ ഇത്തിരി ചൂടെടുത്ത് വേർക്കില്ല, അപ്പോൾ കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും ഏട്ടനും ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. സമയം 1 മണിയായിട്ടോ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും. അങ്ങനെ ഞാനും ഏട്ടനും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഷോപ്പിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കണ്ണമ്മ ചേച്ചി അവിടെ ഷോപ്പിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വന്നിട്ട് കണ്ണമ്മ ചേച്ചി പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും 2 മണിക്കേ കഴിക്കുള്ളൂ കേട്ടോ ആൾ. അതൊക്കെ സമയം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ കഴിക്കാൻ പറഞ്ഞാൽ കഴിക്കില്ല, ഒരു സമയമുണ്ട്, ആ സമയത്തിൽ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞാനും ഏട്ടനും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല വിശപ്പായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മീനും ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ. ഡെയിലി മീനുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മോളെന്നെ മീനേ വാങ്ങിക്കാൻ വിടില്ല കേട്ടോ. മീൻകാരെ അവിടെ സൗണ്ട് ഉണ്ടാക്കുന്നത് കണ്ടാൽ തന്നെ മോള് പറയും, അമ്മ മീൻ വാങ്ങിക്കണ്ട മീൻ വാങ്ങിക്കണ്ട പറയും കേട്ടോ. അവൾക്ക് അതിൻ്റെ മണവും കാര്യങ്ങളൊന്നും പിടിക്കുന്നില്ല കേട്ടോ ഇപ്പോൾ കുറച്ചായിട്ട്. മുമ്പൊക്കെ ആണെങ്കിൽ മത്തിയൊക്കെ മുളകിട്ട് വെച്ചാൽ അതിൻ്റെ ചാറും പിന്നെ ഒരു മീനൊക്കെ കഴിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിലത്തെ പച്ചമുളകും അതൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, ഇടയിൽ പിടിച്ച് മീനേ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതാ മോൾക്ക് വൈകുന്നേരം ആയപ്പോൾ അവൾക്ക് വിശക്കണു പറഞ്ഞിട്ട് ദോശ അങ്ങനെ എന്തോ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ദോശയാണ് തോന്നുന്നു. പക്ഷേ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ട്, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മയില്ലാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴാണ് ഇടുന്നത്. അപ്പോൾ എടുക്കാനും പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും എനിക്കിപ്പോൾ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മാക്സിമം ഡെയിലി വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഇതാ ഏട്ടൻ ഷോപ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കുറച്ച് നേരം ഷോപ്പിലിരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോളിന്നൊരു ഡ്രസ്സ് എടുക്കണം പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ജീൻസിനൊരു ടോപ്പ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീട്ടിൽ ആരെങ്കിലും വേണമല്ലോ, കാരണം ചേച്ചി ഒറ്റയ്ക്ക് ഇരിക്കില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നെയും മോളെയും പുതുനാരത്ത് കൊണ്ടാക്കിയിട്ട് വരാം, നിങ്ങൾ മേടിച്ചിട്ട് പിന്നെ വിളിച്ചാൽ മതി, അപ്പോൾ ഞാൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും മോളും കൂടി എന്താ പറയുക പുതുനാരത്ത് പോകണം, അവൾക്കൊരു ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഷോപ്പിലിരുന്ന് നിൽക്കുകയാണ്. അപ്പോൾ മോളെന്തോ വീഡിയോ എന്തോ കാണിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. എന്തോ സംഭവം ഇതാ രണ്ടുപേർക്കും കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അത് വേറെ ഒന്നുമല്ല കേട്ടോ, അവൾക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരികയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ എടുക്കാം പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നതായിരുന്നു കേട്ടോ. ഡ്രസ്സിൻ്റെ ഒരു മോഡലായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇവിടെ കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. അത് വന്നിട്ട് സുഡിയോ, പാലക്കാടാണ് കേട്ടോ സുഡിയോ ഉള്ളത്. അവിടെയൊക്കെ അങ്ങനത്തെ ടോപ്പ് കിട്ടുള്ളൂ. എന്നാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും മോളും കൂടി ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ റെഡിയായി ഇപ്പോൾ നേരത്തെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഞങ്ങളവിടെ കൊണ്ടാക്കിയിട്ട് വരും. ഇവിടെ നിന്ന് അടുത്താണ് ജംഗ്ഷൻ. അപ്പോൾ ജംഗ്ഷനിലാക്കിയിട്ട് ഏട്ടൻ തിരിച്ചു പോയിട്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് നടന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ നടന്ന് നമ്മളിതാ ഷോപ്പിലെത്തി. ഇപ്പോൾ ഷോപ്പിൽ ആളേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരം സമയമായിരുന്നു, കസ്റ്റമറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അടയ്ക്കാൻ പോണ സമയമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നേരത്തെ ഷോപ്പുകളൊക്കെ അടയ്ക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ 7:30 ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കുറേ ടോപ്പുകളൊക്കെ നോക്കിട്ടോ, ജീൻസിനെ പറ്റിയ കുറേ ടോപ്പുകളൊക്കെ നോക്കി. പിന്നെ അവൾ ഏതോ ഒരു സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ എടുത്തത്. പിന്നെ നമ്മളത് കഴിഞ്ഞതാ വീട്ടിലെത്തിട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പം ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.